വിശ്വമിശയ്ക്ക് സ്തുതി ആയിരിക്കട്ടെ നെഹ്മിയ രണ്ടാം അധ്യായം നെഹ്മിയ ജെറുസലേമിലേക്ക് അർത്താക്സസ് രാജാവിൻ്റെ ഇരുപതാം ഭരണ വർഷം നീസാൻ മാസം ഞാൻ രാജാവിന് വീഞ്ഞ് പകർന്നു കൊടുത്തു ഇതിനു മുമ്പ് മ്ലാനവദനനായി രാജാവിനെ കണ്ടിട്ടില്ല രാജാവ് എന്നോട് ചോദിച്ചു രോഗമില്ലാതിരുന്നിട്ടും എന്തിയെ നിൻ്റെ മുഖം മ്ലാനമായിരിക്കുന്നു ഹൃദയ ഹൃദയമല്ലാതെ മറ്റൊന്നുമില്ലത് അപ്പോൾ ഭയത്തോടെ ഞാൻ പറഞ്ഞു രാജാവ് നീണാൾ വാഴട്ടെ എൻ്റെ പിതാക്കന്മാർ നിദ്രകൊള്ളുന്ന നഗര കവാടങ്ങൾ കത്തിശൂന്യമായി കിടക്കുമ്പോൾ എൻ്റെ മുഖം എങ്ങനെ പ്രസന്നമാകും രാജാവ് ചോദിച്ചു എന്താണ് നിൻ്റെ അപേക്ഷ സ്വർഗസ്ഥനായ ദൈവത്തോട് പ്രാർത്ഥിച്ചതിനു ശേഷം ഞാൻ രാജാവിനോട് പറഞ്ഞു രാജാവിന് ഇഷ്ടമെങ്കിൽ ഈ ദാസിനോട് പ്രീതി തോന്നുന്നെങ്കിൽ എൻ്റെ പിതാക്കന്മാർ നിദ്രകൊള്ളുന്ന നഗരം പുനരുദ്ധരിക്കുന്നതിന് എന്നെ യുതായിലേക്ക് അയച്ചാലും രാജാവ് ചോദിച്ചു എത്ര നാളത്തേക്കാണ് നീ പോകുന്നത് എന്നും അടങ്ങിവരും ഞാൻ കാലാവധി പറഞ്ഞു അവൻ എന്നെ പോകാൻ അനുവദിച്ചു അപ്പോൾ രാജ്ഞിയും സമീപത്തുണ്ടായിരുന്നു ഞാൻ രാജാവിനോട് അഭ്യർത്ഥിച്ചു നദിക്കക്കരയുള്ള പ്രദേശത്തോടെ യുതായിൽ എത്താനുള്ള അനുവാദത്തിന് അവിടുത്തെ ഭരണാധിപന്മാർക്ക് ദയവായി കത്തുകൾ തന്നാലും ദേവാലയത്തിൻ്റെ കോട്ടപാതിലുകൾക്ക് നഗരഭിത്തിക്കും എനിക്ക് താമസിക്കാനുള്ള വീടിനും ആവശ്യമുള്ള തടി നൽകുന്നതിന് രാജാവിൻ്റെ ധനകാര്യ വി വിചാരകനായ ആസാഫിനുള്ള കത്തും നൽകിയാലും എൻ്റെ അപേക്ഷ രാജാവ് അനുവദിച്ചു ദൈവത്തിൻ്റെ കരുണ എൻ്റെ മേലുണ്ടായിരുന്നു ഞാൻ നദിക്കക്കരയുള്ള ഭരണാധിപന്മാരെ സമീപിച്ചു രാജാവിൻ്റെ കത്തുകൾ ഏൽപ്പിച്ചു രാജാവ് സേനാനായകന്മാരെയും കുതിരപ്പടയാളികളെയും എന്നോടൊപ്പം അയച്ചിട്ടുണ്ടായിരുന്നു എന്നാൽ ഇസ്രായേൽ ജനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരുവൻ വന്നിരിക്കുന്നുവെന്ന് കേട്ട് ഹൊറോ ഹൊറോണിയനായ സൻബല്ലാത്തും അമോനിനായ തോബിയ എന്ന ദാസനും അത്യന്തം അസന്തുഷ്ടരായി ഞാൻ ജെറുസലേമിലെത്തി മൂന്ന് മൂന്ന് ദിവസം അവിടെ കഴിഞ്ഞു ഞാനും കൂടി ഉണ്ടായിരുന്ന ചിലരും രാത്രിയിൽ എഴുന്നേറ്റ് ജെറുസലേമിന് വേണ്ടി ചെയ്യാൻ എൻ്റെ ദൈവം മനസ്സിൽ തോന്നിച്ചത് ഞാൻ ആരെയും അറിയിച്ചില്ല സവാരി ചെയ്തിരുന്ന മൃഗമല്ലാതെ വേറൊന്നും കൂടി ഉണ്ടായിരുന്നില്ല രാത്രി ഞാൻ താഴ്വര മതിലിൽ താഴ്വര വാതിലിലൂടെ കുറുനരിയുറവ കടന്ന് ചവറ്റുവാതിൽ വാതിലിലെത്തി ജെറുസലേമിൻ്റെ തകർന്ന മതിലുകളും കത്തി നശിച്ച വാതിലുകളും പരിശോധിച്ചു അവിടെ നിന്ന് ഞാൻ ഉറവ വാതിലിലേക്കും രാജവാ രാജവാപിയിലേക്കും പോയി എന്നാൽ എൻ്റെ സവാരി മൃഗത്തിന് കടന്നു പോകാൻ ഇടയില്ലായിരുന്നു ഇടയില്ലായിരുന്നു അതിനാൽ രാത്രി ഞാൻ താഴ്വരയിലൂടെ കയറി ചെന്ന മതിൽ പരിശോധിച്ചു തിരിച്ച് താഴ്വര വാതിലിലൂടെ മടങ്ങിപ്പോന്നു ഞാൻ എവിടെ പോയെന്നും എന്ത് ചെയ്തെന്നും സേനാനായകന്മാർ അറിഞ്ഞില്ല യഹൂദർ പുരോഹിതർ പ്രഭുക്കന്മാർ സേവകന്മാർ എന്നിവരെയും ജോലിക്കാരെയും ഞാൻ വിവരം അറിയിച്ചിരുന്നില്ല ഞാൻ അവരോട് പറഞ്ഞു നമ്മുടെ ദുസ്ഥിതി നിങ്ങൾ കാണുന്നില്ലേ ജെറുസലേം വാതിലുകൾ കത്തി നശിച്ചു കിടക്കുന്നു വരുവിൽ നമുക്ക് ജെറുസലേമിൽ മതിൽ പണിയാം മേലിൽ ഈ അവമ്മതി നമുക്ക് ഉണ്ടാകരുത് എൻ്റെ ദൈവത്തിൻ്റെ കാര്യം എനിക്ക് സഹായത്തിനുണ്ടായിരുന്നെന്നും രാജാവിനോട് എന്ത് പറഞ്ഞെന്നും ഞാൻ അവരെ അറിയിച്ചു നമുക്ക് പണി തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ജോലിക്ക് തയ്യാറായി എന്നാൽ ഹൊറാണ്യനായ സൻബല്ലാത്തും അമോനിയനായ തോബിയ എന്ന ദാസനും അറേബ്യനായ ഗഷേമും ഇത് കേട്ട് ഞങ്ങളെ പരിഹസിച്ച് പറഞ്ഞു നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത് രാജാവിനോടാണോ മത്സരം ഞാൻ മറുപടി നൽകി സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും അവിടുത്തെ ദാസന്മാരായി ഞങ്ങൾ പണിയും എന്നാൽ നിങ്ങൾക്ക് ജെറുസലേമിൽ ഓഹരിയോ അവകാശമോ സ്മാരകമോ ഉണ്ടായിരിക്കുകയില്ല